നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളെ ക്ഷണിച്ചാൽ അവരൊരിക്കലും എന്ത് ചെയ്യാറില്ല, തൊപ്പി വെച്ച് മഫ്തയിട്ട് ഫുൾ സ്ലീവ് ഒന്നും ഇട്ട് വരാറില്ല. പക്ഷെ ഓണത്തിന് നമ്മൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് അല്ലേ? പട്ടുപാവാട, സെറ്റ് സാരി, മുണ്ടും നേരിയതുമൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി ശരിക്കും ഒരു അമുസ്ലിമിൻ്റെ വേഷവിധാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അത് ഒരിക്കലും ഇസ്ലാമികമല്ല. മുസ്ലിങ്ങൾക്ക് ആകെ രണ്ട് ആഘോഷമുള്ളത്, ഒന്ന് ചെറിയ പെരുന്നാളും രണ്ടാമത്തേത് ബലി പെരുന്നാളുമാണ്. ഈ രണ്ട് ആഘോഷങ്ങൾക്ക് പുറമെ ഏത് ആഘോഷത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിലും അതിൽ ശിർക്ക് കലരുന്നുണ്ടോ?
അപ്പോൾ താത്താൻ്റെ വോയിസ് എല്ലാവരും കേട്ടല്ലോ. എവിടെയാണ് താത്ത മുല്ലപ്പൂ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞത്? എവിടെയാണ് നിങ്ങൾ പറഞ്ഞത്? ഈ സെറ്റ് സാരി ഹിന്ദുക്കളുടെ വസ്ത്രധാരണം എന്ന് എവിടെയാണ് പറഞ്ഞത്? ഏഹ് ഞാനെവിടെയും പറഞ്ഞു കേട്ടൊന്നുമില്ല. സെറ്റ് സാരി എന്ന ഹിന്ദുക്കളുടെ വസ്ത്രമായിട്ട് അങ്ങനെ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞ കേട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഹിന്ദുസ് അങ്ങനെ സെറ്റ് സാരി എടുക്കുന്ന വെച്ചോണ്ട് അത് ഹിന്ദുസ്ക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പാടുണ്ടോ? പിന്നെ മുല്ലപ്പൂ, മുല്ലപ്പൂ എന്താ കല്യാണത്തിന് മുസ്ലിംസാർ മുല്ലപ്പൂ ചൂടാറില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ഈ ഹിന്ദു ഹിന്ദുക്കളത് മാത്രമാണ് മുല്ലപ്പൂ? അങ്ങനെ അറാമ നോക്കുകയാണെങ്കിൽ താത്ത നിങ്ങൾ ചെയ്യുന്ന വല്ല തെറ്റല്ല. അമ്പോ സോഷ്യൽ മീഡിയന്റെ മുന്നിൽ നിങ്ങൾ ഇരിക്കാൻ എടുക്കാൻ പാടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാറുണ്ടോ? പാടുണ്ടോ? അതില്ലല്ലോ. അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള ഒരാൾ ഏതാ ചെയ്യുന്നത് കുറ്റം പറഞ്ഞ സമയത്ത് നിങ്ങൾ അത് റെഡിയാണോ? ആദ്യം നിങ്ങൾ റെഡിയാവും, എന്നിട്ടല്ലേ ബാക്കിയുള്ള കുറ്റം പറയല്ലേ. അപ്പൊ ആ ഏതൊക്കെയോ കുട്ടികൾ എന്താ സെറ്റ് സാരി മുല്ലപ്പൂ കൊടുത്ത് എന്താ ഓണം ആഘോഷ പരിപാടി ചെയ്ത് ഇനി നിങ്ങൾ കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റല്ലേ? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഇരുന്ന് സംസാരിക്കാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യണൊക്കെ ശരിയും ബാക്കിയുള്ളവർ ചെയ്യണൊക്കെ തെറ്റെന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതെങ്ങനെ എവിടെ അംഗീകരിക്കാൻ പറ്റും? ആദ്യം നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന സമയത്ത് നമ്മൾ ഓക്കെ ആണോ, നമ്മൾ പെർഫെക്റ്റ് ഓക്കെ ആണോ, എന്നാലും നമുക്ക് ബാക്കിയുള്ളവരുടെ കുറ്റം പറയാനുള്ള റൈറ്റ്സ് ഉള്ളപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾ എവിടേക്കോ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിവില്ലായ്മയാണ്. അപ്പം നിങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പം സെറ്റ് സാരി ഹിന്ദുസിന്റെ വസ്ത്രമാണ്, മുല്ലപ്പൂ ഹിന്ദുസിന്റെ ഹിന്ദുസിന്റെ പൂവാണെന്നൊക്കെ പറയുമ്പോൾ എന്താ എത്രയോ മുസ്ലിംസ് കല്യാണത്തിന് മുല്ലപ്പൂ ചൂടുന്നില്ലേ? അപ്പൊ എവിടെയാണ് നിങ്ങൾ പറഞ്ഞതെന്ന് പാടെ പറയുമ്പം ഈ മുല്ലപ്പൂവും ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഈ പട്ട് പാവാടയും ഹിന്ദുസിന്റെ വസ്ത്രമാണെന്ന് പറഞ്ഞത് എവിടെ? നിങ്ങൾ കറക്റ്റ് തെളിവ് കാണിച്ചു തരുമ്പോ ഇങ്ങോട്ട് നിങ്ങൾ സംസാരിക്കും. അല്ലാതെ നിങ്ങൾക്ക് എന്തൊക്കെയോ റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയോ പറയണ അത് പറഞ്ഞത് ശരിയല്ല. അപ്പൊ നിങ്ങൾ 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 ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് പറയുമ്പോൾ അത് നിങ്ങൾ കറക്റ്റാണ്. അല്ലാതെ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ ഹിന്ദുസിൻ്റെ ആണ്, സെറ്റ് പാവാട സെറ്റ് സെറ്റ് സാരി ഹിന്ദുസിൻ്റെ ആണ്, സെറ്റ് മുണ്ട് ഹിന്ദുസിൻ്റെ ആണ്, എന്താ പട്ടുപാവാട ഹിന്ദുസിൻ്റെ ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ മുല്ലപ്പൂ ഹിന്ദുസിൻ്റെ ആണ് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്താ വളർന്ന് എവിടെ എത്തിയിട്ടില്ല? ഒന്നാമത് നിങ്ങൾ പഠിപ്പിൻ്റെ ഒരു കുറവുണ്ടോന്ന്. ഇന്നത്തെ കാലത്ത് ഒരു എന്തോ മെച്യൂരിറ്റി ആയില്ല താത്താക്ക, അതിന്റെ പ്രശ്നമാണ്. അപ്പൊ കുറച്ച് പ്രായമായാലും മെച്യൂരിറ്റി ആയില്ല, അതിന്റെ പ്രശ്നമാണ്. അപ്പൊ ഒക്കെ റെഡി ആയിരിക്കുമ്പോ അപ്പൊ താത്ത നിങ്ങൾ പൊട്ടത്തരം വിളിച്ച് പറയുമ്പോ നിങ്ങൾ പറയണം. പിന്നെ നിങ്ങൾ അത്രയും ദീനിയായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ വന്നിട്ട് നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങളെ ഫേസ് അന്യ പുരുഷന്മാർ കാണല്ലേ?
അല്ലേ? നിങ്ങൾക്ക് ഇതേമാതിരി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടുണ്ടോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രയും ദീനപരമായിട്ട് അങ്ങനെ ചിന്തിച്ച് അത്രയും ദീന് ഉൾക്കൊണ്ട് ഭയങ്കര ദീനിയായിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പാൻ പാടുണ്ടോ? അപ്പൊ തെറ്റല്ലേ? സോഷ്യൽ മീഡിയ കാണാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? നിങ്ങൾ ബാക്കിയുള്ള റീൽസ് എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ബാക്കിയുള്ള റീൽസ് ഒക്കെ കാണില്ലേ? ബാക്കി എത്രയോ അന്യപുരുഷന്മാരുടെ റീലുകൾ കാണുന്നില്ലേ? അപ്പൊ നിങ്ങൾ തെറ്റല്ലേ? അപ്പൊ നിങ്ങൾ തെറ്റിന് അങ്ങനെ നിങ്ങൾ തെറ്റ് പറയുമ്പോൾ ആദ്യം നിങ്ങൾ നന്നാവണം. നിങ്ങൾ നന്നായിട്ട് നാട്ടുകാരെ നന്നാക്കി, ആദ്യം നിങ്ങൾ നന്നായി നിങ്ങളെ വീട്ടുകാരെ നിങ്ങളെ നാട്ടുകാരെ അങ്ങനെ പിന്നെ പൊതുസമൂഹത്തെ നന്നാക്കണ്ടേ? അല്ലാതെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഒക്കെ ശരിയും ഞാൻ ചെയ്യണമൊക്കെ ശരിയും, ബാക്കിയുള്ള സെറ്റ് ആയിട്ട് തെറ്റും, ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുക അപ്പോൾ അത് തെറ്റല്ല, ബാക്കിയൊരു സ്ത്രീ <clears throat> set മുണ്ട് സെറ്റ് ആയിട്ട് തെറ്റ്, അല്ലെങ്കിൽ മുല്ലപ്പൂ വെച്ചാൽ തെറ്റ്, അതെങ്ങനെ ശരിയാവണം? അതെങ്ങനെ ശരിയാവുന്ന? അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ആദ്യം നന്നായുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയക്ക് നിർത്തിപ്പോയുമ്പോൾ എന്നിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പം നമുക്ക് പറയാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വിടുമ്പോൾ ടൈപ്പ് ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ട്, അങ്ങനെ അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ ഓക്കെ അർത്ഥമുണ്ട്. നിങ്ങൾ നിങ്ങളെ ഫേസും കാണിച്ചിട്ട് ഇതേമാതിരി വീഡിയോയും ചെയ്യുക. ആ സമയത്ത് ഒരു പെണ്ണോ ഏതോ ഒരു സ്ത്രീയോ കുറച്ച് കുട്ടികളോ സെറ്റ് സാഹചര്യത്തിന് നിങ്ങൾ അവരെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്താ അർഹതയുള്ളത്? ആദ്യം നിങ്ങൾ നന്നായി, ഇങ്ങോട്ട് നിങ്ങൾ ബാക്കിയുള്ളവർ നന്നാക്കി. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ തോന്നി. ഞങ്ങളെ വീഡിയോയിൽ വന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.